നമസ്കാരം, ഞാൻ ഡോക്ടർ Simi Haris, Thiruvananthapuram KIMS ഹോസ്പിറ്റലിലെ കൺസൾട്ടൻറ്റ് ഗൈനക്കോളജിസ്റ്റാണ്. ഞാൻ ഇന്നിവിടെ പറയുന്നത് എഗ് ഫ്രീസിങ് അല്ലെങ്കിൽ എംബ്രിയോ ഫ്രീസിങ് ഇതിനെക്കുറിച്ചാണ്. എന്താണ് എഗ് ഫ്രീസിങ്? നമുക്കറിയാം, നമ്മുടെ സ്ത്രീകളുടെ ശാക്തീകരണം, അതായത് സ്ത്രീ ശാക്തീകരണം വളരെയധികം ഇമ്പോർട്ടൻസ് കൊടുക്കുന്ന ഒരു കാലഘട്ടമാണ് വിമൻ എംപവർമെൻറ്റ്. അപ്പോൾ വിമൻ എംപവർമെൻറ്റിൽ നമുക്ക് ഏറ്റവും കൂടുതൽ ആവശ്യം എന്താണ്? അവരുടെ വിദ്യാഭ്യാസവും ജോലിയുമാണ്. പലപ്പോഴും വിമൻ എംപവർമെൻറ്റിൽ നമുക്ക് വിദ്യാഭ്യാസവും നമ്മുടെ ജോലിയും തിരക്കുകളും കഴിഞ്ഞ് നമ്മുടെ ദാമ്പത്യ ജീവിതത്തിലേക്ക് സെറ്റിലാവാൻ ശ്രമിക്കുമ്പോൾ പലപ്പോഴും എഗ്ഗിൻ്റെ ക്വാളിറ്റി അല്ലെങ്കിൽ അണ്ഡത്തിൻ്റെ ക്വാളിറ്റി വളരെയധികം കുറഞ്ഞു പോകുന്നു. നമുക്കറിയാം, ഏജ്, നമ്മുടെ പ്രായമാണ് നമ്മുടെ എഗ്ഗിൻ്റെ ക്വാളിറ്റി നിർണ്ണയിക്കുന്ന ഏറ്റവും വലിയ ഘടകം. ഒരുപക്ഷെ നമ്മുടെ ഏജ് ഓവറായി കഴിയുമ്പോൾ നമ്മുടെ എഗ്ഗിൻ്റെ ക്വാളിറ്റി ഉണ്ടാകാതിരിക്കുകയും പ്രഗ്നൻസി സാധ്യമാകാതിരിക്കുകയും ചെയ്യുന്നു. അതുകൊണ്ട് നമുക്ക് എന്ത് ചെയ്യാമെന്നുള്ളതാണ് ഇമ്പോർട്ടൻറ്റ്. അതുകൊണ്ടാണ് എഗ് ഫ്രീസിങ് ചെയ്യണമെന്ന് പറയുന്നത്. എസ്പെഷ്യലി കല്യാണം കഴിക്കാത്ത സ്ത്രീകൾ വിദ്യാഭ്യാസത്തിന് വേണ്ടിയും അല്ലെങ്കിൽ വെളിയിലൊക്കെ സെറ്റിൽ ചെയ്യാനായിട്ട് അവർക്ക് കുറച്ച് നാൾ വരിക്കും, ഒരു പക്ഷേ 30-35 വയസ്സ് വരെ ആകാം. അപ്പോൾ ആ സമയത്ത് അവർക്ക് എഗ്ഗ് ഫ്രീസ് ചെയ്യാം. അവരുടെ എഗ് ഫ്രീസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഭാവിയിൽ നമ്മുടെ ഈവൻ നമ്മുടെ ജോലിയും എല്ലാം ഒന്ന് സെറ്റിൽ ചെയ്തതിന് ശേഷം ഭാവിയിൽ നമുക്ക് പ്രഗ്നൻസി വേണമെങ്കിൽ ഈ ഫ്രീസ് ചെയ്തിരിക്കുന്ന എഗ്ഗ് യൂസ് ചെയ്ത് നമുക്ക് പ്രഗ്നൻ്റ് ആവാൻ സാധിക്കും. അതുപോലെ കല്യാണം കഴിഞ്ഞ സ്ത്രീകളാണെങ്കിൽ എപ്പോഴും പാർട്ട്ണർ ഉണ്ടെങ്കിൽ അത് എംബ്രിയോ ആക്കുക, അതായത് അണ്ഡം IVF വഴി നമുക്ക് അണ്ഡത്തോടു കൂടി ഒരു എംബ്രിയോ ആക്കിയതിന് ശേഷം, ഭ്രൂണമാക്കിയതിന് ശേഷം അത് ഫ്രീസ് ചെയ്യുന്നതും പിന്നെ ഒരു കാലഘട്ടത്തിൽ, അതായത് നമ്മുടെ ഒരു ലൈഫെല്ലാം ഒന്ന് സെറ്റിൽ ചെയ്തതിന് ശേഷം ഈ എംബ്രിയോ യൂട്രസിൽ നിക്ഷേപിച്ചു കഴിഞ്ഞാൽ പ്രഗ്നൻസി ആകാൻ പറ്റും. അപ്പോൾ ആ പ്രായത്തെ അത് ബാധിക്കുന്നുമില്ല. നമ്മുടെ വിദ്യാഭ്യാസവും നമ്മുടെ എല്ലാവിധ ആവശ്യങ്ങളും കഴിഞ്ഞ് ഒന്ന് സെറ്റിൽ ചെയ്യണം എന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ അപ്പോൾ സാധ്യവുമാണ്. അതുകൊണ്ട് തന്നെ എഗ് ഫ്രീസിങ് അല്ലെങ്കിൽ എംബ്രിയോ ഫ്രീസിങ്ങിനെ കുറിച്ച് നമ്മൾ അറിയേണ്ടതായിട്ടുണ്ട്. എഗ് ഫ്രീസിങ് രണ്ടാമതായിട്ട് ചെയ്യുന്നത് ക്യാൻസർ പോലുള്ള രോഗങ്ങൾ വരുമ്പോൾ കീമോതെറാപ്പി, ഇങ്ങനെയുള്ള റേഡിയേഷൻ, ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യുമ്പോൾ അവരുടെ അണ്ഡത്തെ ബാധിക്കാൻ സാധ്യതയുണ്ട്. ആ കീമോതെറാപ്പി റേഡിയേഷൻ എടുക്കുമ്പോൾ അണ്ഡോൽപാദനത്തിൻ്റെ ഒരു ചാൻസ് കുറയുകയും പിന്നെ അവർക്ക് പ്രഗ്നൻസി ആകാൻ പാടുള്ളതും ചെയ്യുന്നു. അപ്പോൾ അതുകൊണ്ട് നമ്മൾ നേരത്തെ തന്നെ എഗ്ഗ് ഫ്രീസ് ചെയ്യുന്നു. എഗ്ഗ് ഫ്രീസ് ചെയ്തതിന് ശേഷം അവർ കീമോതെറാപ്പിയോ റേഡിയേഷനോ എടുക്കുക. അപ്പോൾ ഈ യൂസ് ചെയ്ത് വെച്ചിരിക്കുന്ന, അതായത് നമ്മൾ ഫ്രീസ് ചെയ്ത് വെച്ചിരിക്കുന്ന എഗ്ഗ് പിന്നെ ഒരു കാലഘട്ടത്തിൽ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. എന്താണ് എഗ് ഫ്രീസിങ്? എങ്ങനെയാണ് നമ്മൾ എഗ് ഫ്രീസിങ് ചെയ്യുന്നത്? IVF എന്ന് കേട്ടിട്ടുണ്ടല്ലോ, ഇൻ വിട്രോ ഫെർട്ടിലൈസേഷൻ. അപ്പോൾ ഇതിൽ ഈ ഒരു പ്രോസസ്സ് തന്നെയാണ് ഇതിലും യൂസ് ചെയ്യുന്നത്. നമ്മൾ പീരീഡ്സിൻ്റെ ഒരു സെക്കൻഡ് ഡേ അല്ലെങ്കിൽ തേർഡ് ഡേ മുതൽ ഇഞ്ചക്ഷൻസ് കൊടുക്കുന്നു, എഗ്ഗ് വളരാനുള്ള ഇഞ്ചക്ഷൻസ് കൊടുക്കുകയും അപ്പോൾ ഈ ഇഞ്ചക്ഷൻസ് കൊടുക്കുമ്പോൾ മൾട്ടിപ്പിൾ എഗ്സ്, കുറേയധികം എഗ്ഗുകൾ, അണ്ഡങ്ങൾ വളരുന്നു. അപ്പോൾ ഈ ഒരു എഗ്ഗ് ഒരു 10 ഡേയ്സ് ഒക്കെ വളർത്തിയതിന് ശേഷം നമ്മൾ അനസ്തീഷ്യ വഴി എഗ്ഗ് നമ്മുടെ അണ്ഡത്തിൽ നിന്നും എടുക്കുന്നു. അതൊരു അൾട്രാസൗണ്ട് പ്രൊസീജിയർ, അൾട്രാസൗണ്ട് സ്കാനിങ് വഴി കണ്ടിട്ടാണ് ഈ എഗ്ഗ് നമ്മൾ എടുക്കുന്നത്. എടുത്ത് നമ്മൾ അതിൻ്റേതായ മീഡിയയിൽ ലിക്വിഡ് നൈട്രജനിൽ സൂക്ഷിച്ച് നമ്മൾ എത്ര വർഷം വേണമെങ്കിലും നമുക്കത് സൂക്ഷിച്ച് വെക്കാം. അപ്പോൾ അതേ ഒരു ആ ഒരു പ്രായത്തിൽ എപ്പോഴും നമുക്കൊരു 25 വയസ്സിൽ അല്ലെങ്കിൽ 30 വയസ്സിലാണ് എടുക്കുന്നതെങ്കിൽ ആ ഒരു ഏജിലുള്ള ക്വാളിറ്റി തന്നെ നമുക്ക് ആ എഗ്ഗ് പ്രിസർവ് ചെയ്യാൻ പറ്റും. ഇനി എന്താണ് എംബ്രിയോ ഫ്രീസിങ്? എംബ്രിയോ എന്ന് പറഞ്ഞാൽ ഭ്രൂണം.
അണ്ഡവും സ്പേമും കൂടെ യോജിച്ച് വരുന്നതാണ് ഭ്രൂണം, അതായത് എംബ്രിയോ. ഈ എംബ്രിയോ ഫ്രീസ് ചെയ്യുന്നതാണ് എപ്പോഴും എഗ് ഫ്രീസ് ചെയ്യുന്നതിനെക്കാട്ടിയും ഉത്തമം. പ്രത്യേകിച്ച് കല്യാണം കഴിഞ്ഞവർ, പാർട്ട്ണർ ഉണ്ടെങ്കിൽ നമുക്ക് സ്പേമും അണ്ഡവും നമുക്ക്, അതായത് സ്പേമും എഗ്ഗും നമുക്ക് ലഭ്യമല്ലേ. അപ്പോൾ എംബ്രിയോ ആക്കുക, അതിനെ ഭ്രൂണമാക്കിയതിന് ശേഷം IVFൽ നമ്മൾ ചെയ്യുന്നത് ഇങ്ങനെയാണ്. അണ്ഡം എടുക്കുകയും അനസ്തീഷ്യ വഴി അണ്ഡത്തിൽ നിന്നും നമ്മൾ ഓരോ എഗ്ഗായിട്ട് എടുക്കുകയും അതിൽ സ്പേം ഇഞ്ചെക്ട് ചെയ്ത് IVF ചെയ്യുന്നത് പോലെ ഭ്രൂണം ഉണ്ടാക്കുകയും ചെയ്യുന്നു. എന്നിട്ട് ഈ ഭ്രൂണം നമ്മൾ ലിക്വിഡ് നൈട്രജനിൽ സൂക്ഷിക്കുകയാണ്. 55 വർഷം വരെയും നമുക്കത് സൂക്ഷിക്കാമെന്നാണ് പറയുന്നത്, ഒരു കേടുപാടും കൂടാതെ തന്നെ. അപ്പോൾ ഈ ഫ്രീസ് ചെയ്യുന്ന എഗ്ഗ് അല്ലെങ്കിൽ അണ്ഡം അല്ലെങ്കിൽ ഭ്രൂണമാണ് കല്യാണം കഴിഞ്ഞവരിൽ കൂടുതൽ പ്രയോജനം ചെയ്യുന്നത്. അപ്പോൾ അത് വെക്കുകയും പിന്നെ ഭാവിയിൽ നമ്മളെല്ലാം സെറ്റിലായതിനു ശേഷം ഒരുപക്ഷെ 38 വയസ്സാകാം നമ്മുടെ ജോലിയും അല്ലെങ്കിൽ എല്ലാം കഴിഞ്ഞൊന്ന് സെറ്റിൽ ചെയ്യാൻ ഒരു 38 ഇയേഴ്സ് ആകും. അപ്പോൾ ആ സമയത്ത് വേണമെങ്കിൽ നമുക്ക് യൂട്രസിനകത്തോട്ട് ഇത് ഈ ഉണ്ടായി വെച്ചിരിക്കുന്ന നമ്മുടെ ഭ്രൂണം നിക്ഷേപിക്കുകയും അവർക്ക് പ്രഗ്നൻസി ആകാൻ സാധിക്കുകയും ചെയ്യുന്നു. അപ്പോൾ ഈ ഒരു നൂതനമായ കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കുന്നത് വഴി നമ്മുടെ ഒരു വിദ്യാഭ്യാസവും നമ്മുടെ ലൈഫിലെ അച്ചീവ്മെൻറ്റ്സ്, ഗോൾസ് ഇതൊന്നും തന്നെ ബാധിക്കാതെ തന്നെ എന്നാൽ നമുക്ക് നല്ലൊരു ലൈഫും സാധ്യമാകുന്നു.